കൊതിയൂർന്ന നാടൻ പപ്പായ. ഇതിൻ്റെ വില സാധാരണക്കാരനറിയില്ല. ഒരു പപ്പായ ഫേഷ്യൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 1500 രൂപയാണ്. അപ്പോൾ ഇതെങ്ങനെ കൃഷി ചെയ്യുന്നത് കാണിച്ചു തരാം. കണ്ടില്ലേ, ഒരു 3 അടി വലുപ്പത്തിലുള്ള ഒരു കുഴി, അതിന് ഒരടി താഴ്ച. അതിനുശേഷം അതിൽ ചപ്പ് ചവറ് സാധനങ്ങൾ അല്ലെങ്കിൽ വാഴ അല്ലെങ്കിൽ എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഇടുക, എന്നിട്ട് അങ്ങോട്ട് മൂടാം. അപ്പോൾ ഒരു കൊട്ട ചാണകം ഇട്ട് കഴിഞ്ഞാൽ ബെസ്റ്റ്. അപ്പോൾ നല്ല പപ്പായ ഉണ്ടായി കിട്ടും. കണ്ടില്ലേ? അപ്പോൾ ഒരു 4 തൈ ഇവിടെ തനിച്ച് മുളച്ചതാണ്. ഇവിടെ ബാക്കിലുണ്ട്. എൻ്റെ പിന്നിൽ 2 എണ്ണം ഈ ആട്ടുംകാട്ടത്തിൽ മുളച്ചിട്ടുണ്ട്. ഏത് നമ്മുടെ ഞാലിപ്പൂവൻ വാഴയുടെ കടക്കിയിട്ടാണ് ആട്ടുംകാട്ടത്തിൽ മുളച്ചിട്ടുണ്ട്. ഞാൻ അതാണ് പറിക്കാൻ വന്നത്. ഇപ്പോൾ ഇത് ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണ കാരണം ഇത് 4 എണ്ണമാണ് കണ്ടില്ലേ. അപ്പോൾ രണ്ടെണ്ണമായിട്ട് ഇതിൻ്റെ ബാക്കിലുണ്ട്, അതാണ് പറിച്ചെടുക്കുന്നത്. ഇതാണ് കണ്ടോ. അപ്പോൾ ഒരു 3 ഇഞ്ച് താഴ്ചയിലും ഇങ്ങോട്ട് മണ്ണ് വെട്ടിയെടുത്തു കണ്ടില്ലേ. മൂന്നല്ല, ഒരു 5 ഇഞ്ചൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് കണ്ടോ, ഫുള്ള് ആട്ടുംകാട്ടാണ്, നല്ല കരുത്തുള്ള തൈക്കളാണ്. നാടൻ പപ്പായാണ് ഞാൻ കൃഷി ചെയ്യുന്നത് മുഴുവനും. അപ്പോൾ ഒരു 10-15 തൈ മരങ്ങളുണ്ട് എനിക്ക്. അപ്പോൾ ഈ കുഴിയുടെ നടുവിൽ ഈ 4 എണ്ണം എടുത്തില്ലേ, രണ്ടെണ്ണം എടുത്തു, ഇതങ്ങോട്ട് കുഴിച്ചിടാം. അപ്പോൾ ഇതിനൊക്കെ നമുക്ക് കൂടിയെന്നൊരു അരമണിക്കൂർ സമയം മതി. കണ്ടില്ലേ, അരമണിക്കൂറൊന്നും വേണ്ട, നിങ്ങൾക്ക് അരമണിക്കൂർ, എനിക്കൊരു 5 മിനിറ്റ് അല്ലെങ്കിൽ 10 മിനിറ്റ് അതേ വേണ്ടൂ. അപ്പോൾ ഇതൊന്ന് അമർത്തി കൊടുക്കാം, ഒന്ന് പ്രസ് ചെയ്തിട്ട് അടുത്തതും കണ്ടില്ലേ. അപ്പോൾ വേറൊന്നും കളയാണ്ട് അങ്ങനെ തന്നെ വെച്ചാണ് കാരണം ഇതിന് പ്രത്യേകിച്ചൊന്നും ചെയ്യണ്ട. ആകെ സബിതോട് പറഞ്ഞിട്ട് 1 ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ എൻ്റെ തോട്ടം ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മൾക്ക് ആകെ ഒരു 10 മിനിറ്റ് പണി കണ്ടില്ലേ. 1 ലിറ്റർ പച്ചവെള്ളവും കൊടുത്തു കഴിഞ്ഞാൽ ഇനി ഈ മഴയ്ക്കൊക്കെ ഇവൻ തനിച്ചിങ്ങോട്ട് കയറിപ്പോന്നോളൂ. അപ്പോൾ ഒരു സൈഡിലൊന്ന് താഴ്ത്തി വയ്ക്കണം. എന്ന് വെച്ചാലേ സ്വല്പം മണ്ണൊക്കെ ഒന്ന് കളച്ച് കിടന്നത്. ഇനി തുലാവർഷത്തിൻ്റെ മഴ പെയ്യാനുണ്ട്. ഇന്ന് നവംബർ 20 എന്നാലും തുലാവർഷം മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവൻ വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. അപ്പോൾ ഒരു പപ്പായ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാടൻ പപ്പായ ഇന്ന് കിലോയ്ക്ക് 70 രൂപയ്ക്കാണ് വില. റെഡ് ലേഡിനേക്കാളും വില കൂടിയ സാധനമാണ്. പക്ഷേ ഇത് കിട്ടാനില്ല. നമ്മുടെ ഉൾനാടുകളിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അത് പഴുത്ത് ചീഞ്ഞു പോണ്, ആർക്കും അതിൻ്റെ വില അറിയില്ല. അപ്പോൾ വേനൽക്കാലത്ത് പപ്പായ ഒരു കിലോ 80 രൂപ, 100 രൂപ, 120 രൂപയൊക്കെ വരും. ഇന്നും ഉണ്ട് 50 രൂപയേക്കാളും മുകളിൽ. കണ്ടില്ലേ, ഇതാണ് പപ്പായ ചെടികളുണ്ട്. 1, 2, 3. ഇനി അവിടെ ഒരു 5-8 ഉണ്ട്. അപ്പുറത്ത് വലിയ മരങ്ങളുണ്ട്, ഒക്കെ ഉണ്ട് കണ്ടോ.
ഇതൊക്കെ തനിച്ച് മുളച്ചാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ കുറച്ച് മണ്ണൊക്കെ ഇട്ട് കൊടുത്തു. ഇതാണ് പപ്പായ പഴുത്ത് കണ്ട, അതും പഴുത്തു ഇതും പഴുത്തു. അപ്പോൾ ഡെയിലി ഓരോന്നും ഇങ്ങോട്ട് പൊട്ടിച്ചെടുക്കും, അത് തിന്നാം. അപ്പോൾ കാലത്തെ ഭക്ഷണം, ഒരു നേരം ഭക്ഷണം എൻ്റെ പപ്പായാണ്. പപ്പായ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാശ് കൊടുത്ത് മേടിക്കണവനാണ് ഇതിൻ്റെ വില അറിയുള്ളൂ. ഒരു പപ്പായ ഒരു കിലോയ്ക്ക് എത്രയാണ്? ഇന്നത്തെ വില 50-60 വേനൽക്കാലം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 100 രൂപയോളം എത്തും. അപ്പോൾ ഉണ്ടോ, ഇതങ്ങോട്ട് ചെത്തിയിട്ട് ചെത്തുമ്പോൾ തന്നെ കൊതിയാവും. അപ്പം നമ്മൾ റെഡ് ലേഡി ഒന്നും പൈസ കൊടുത്ത് മേടിക്കുന്നു വേണ്ട, അതിനേക്കാളും എല്ലാ പോഷക ഗുണങ്ങളും കൂടിയ പപ്പായാണ് ഇത്. അപ്പം നമ്മളൊക്കെ ഫേഷ്യലൊക്കെ ചെയ്യാനായിട്ട് ടൗണിൽ പോയിട്ട് ഫേഷ്യൽ ചെയ്യണമെങ്കിൽ 1000 1500 രൂപയാണ് ചാർജ് ചെയ്യുന്നത്. അപ്പം നമ്മളിതൊക്കെ ഇഷ്ടം പോലെയാണ്. അപ്പോൾ ഒരു അര കിലോ അങ്ങോട്ട് തിന്നും, ബാക്കിയുള്ളതൊക്കെ വേണമെങ്കിൽ മുഖത്തൊക്കെ തേച്ച് കൊടുക്കാം. ഫേഷ്യലിന് കാശ് ലാഭമായി. അപ്പോൾ കണ്ടോ പഴുത്തിട്ട് നിൽക്കണത്. ഇത് ഇനി നാളെ നടക്കാൻ പോയിട്ട് വരുമ്പോഴേ അങ്ങോട്ട് പൊട്ടിച്ച് തിന്നാം. അപ്പോൾ ഈ കുരുവൊക്കെ കണ്ടോ, നമ്മൾ വീട്ടിൽ കൊണ്ടുപോയിട്ടില്ല. അപ്പോൾ സബിതയാണ് ഇതൊക്കെ മൊബൈലിൽ ഷൂട്ട് ചെയ്യുന്ന ആൾ, ക്യാമറ ഷൂട്ട് ചെയ്യണതൊക്കെ സബിതയുടെ ജോലിയാണ്. അപ്പോൾ അവൾ പറയുന്നത് വേഗം കഴിക്ക്, എനിക്കും അതാ എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ കുരുവൊക്കെ നമ്മളിവിടെ തന്നെ അങ്ങോട്ട് മണ്ണിലേക്ക് അങ്ങോട്ട് ദൂരേക്ക് എറിഞ്ഞിടണം. അപ്പോൾ ഭൂമി നോക്കിയോളും അവൻ്റെ കാര്യങ്ങളൊക്കെ. ചിലപ്പോൾ ഈ മഴയ്ക്ക് മുളയ്ക്കും, ഇല്ലെങ്കിൽ ഈ വേനൽക്കാലത്ത് അവിടെ കിടന്ന് ഉണങ്ങി കിടന്ന് ഇനി പുതിയ മഴ പെയ്യുമ്പോൾ മുളച്ചു വന്നോളും. അപ്പോൾ കണ്ടില്ലേ, ഇഷ്ടം പോലെയാണ്. 1 2 3 മരത്തമ്മ ഇവിടെ ഇഷ്ടം പോലെ പപ്പായ ഉണ്ട് കണ്ടോ. ഇതാണ് 3 മരം കണ്ടോ. അപ്പം 3 മരത്തിൻ്റെയും പല രുചികളാണ്. അപ്പം നിങ്ങൾക്കിത് കൃഷി ചെയ്യാനായിട്ട് യാതൊരു ബുദ്ധിമുട്ടില്ല. ആകെ ഒരു കുഴി കുത്തണം. ഒരു അരമണിക്കൂർ കൊണ്ടാണെങ്കിൽ 3-4 കുഴി കുത്താം. എന്നിട്ട് മണ്ണിട്ട് മൂടുക. ഈ തൈക്കൾ നട്ടു വയ്ക്കണ്ട. ഫേഷ്യൽ ഇതുപോലെ ചെയ്ത് തരണമെങ്കിലേ ടൗണിൽ പോയിട്ടുണ്ടെങ്കിൽ ഒരു AC room, ഫ്രിഡ്ജിൽ വെച്ച പഴയ പപ്പായ അതങ്ങോട്ട് മുഖത്ത് തേച്ച് തരും. എത്ര സുന്ദരിയായാലും അങ്ങോട്ട് തേച്ച് കൊടുക്കണം. അതിനാണ്.